Here's a Hollywood style song with the title
Sudhi, ഈ ഐസ്ക്രീമിലെ സ്റ്റെബിലൈസർ ഉണ്ട്.
സ്റ്റെബിലൈസറോ?
ഉം.
ഐസ്ക്രീമിലോ?
ഉം.
ഫ്രിഡ്ജിലല്ലേ വരുന്നത്?
പോടാ. എടാ, ഇതിനകത്ത്
അപ്പം നിന്നാ പോരെ, കുഴി എണ്ണണോ?
അപ്പവും തിന്നും കുഴി എണ്ണും.
എന്നാ പിന്നെ പോയി എണ്ണ്.
അപ്പോൾ ഈ ഐസ്ക്രീമിനകത്ത് എന്തൊക്കെയുണ്ട്, നമ്മൾ ഇന്ന് അതാണ് നോക്കാൻ പോകുന്നത്. ice cream എങ്ങനെ ഉണ്ടായി.
Every second with you, it's like I'm dreaming. All these nights, I'm falling deeper. Your love's a fire.
അപ്പൊ നമ്മൾ ഇന്നുള്ളത് വില്ലേജ് ഡയറി ഐസ്ക്രീമിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. നമുക്കപ്പോൾ ഇവിടെ എന്തൊക്കെ പരിപാടിയാണ് നടക്കുന്നതെന്നുള്ളത് ഇവിടുത്തെ മെയിൻ ആളുടെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. മനോജ് ചേട്ടാ, കമോൺ.
ഹായ്
ഹലോ. അപ്പോൾ ഇത് മനോജേട്ടൻ, നമ്മുടെ ഈ ഇതിന്റെ മൊത്തത്തിലുള്ള പരിപാടി നമുക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് മനോജേട്ടനാണ്.
ഹായ് ഞാൻ എൻ്റെ പേര് മനോജ് ജോസ് എന്നാണ് ഫുൾ നെയിം.
ഹായ്.
ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ ജനറൽ മാനേജറാണ്. നമ്മൾ കഴിഞ്ഞൊരു അഞ്ച് കൊല്ലമായി നമ്മൾ വില്ലേജ് ഡയറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡ് തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ആക്ച്വലി നിങ്ങൾക്കറിയാം മാംഗോ ബേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തൃശ്ശൂർ ഏകദേശം ഒരു അമ്പത്തിനാല് ഔട്ട്ലെറ്റ്സ് ഉള്ള ഒരു ബേക്കറി ചെയിൻ ഔട്ട്ലെറ്റ്സ് ഉണ്ട് നമുക്ക്. മാംഗോ ബേക്കേഴ്സിൻ്റെ തന്നെ ഒരു സിസ്റ്റർ കൺസേൺ ആണ് വില്ലേജ് ഡയറി. ബേസിക്കലി നമ്മൾ ഈ ഒരു ആശയം, അതായത് മാംഗോ ബേക്കേഴ്സിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ഡെസേർട്ട് എന്നുള്ളൊരു ആശയമായിട്ടാണ് നമ്മൾ വില്ലേജ് ഡയറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ice cream നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ മാത്രമാണ് നമ്മുടെ ഈ അമ്പത്തിനാല് ഔട്ട്ലെറ്റ് ഉള്ളത്. ഇപ്പോൾ ഒരെണ്ണം പൊള്ളാച്ചിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വില്ലേജ് ഡയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാംഗോ ബേക്കേഴ്സിൻ്റെ തന്നെ ഒരു എക്സ്ക്ലൂസീവ് ഡെസേർട്ടായിട്ട് എല്ലാ മാംഗോ ബേക്കേഴ്സിലും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയ പ്ലാന്റ്. അത് ഇതിപ്പോൾ ഒരു ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് ഏകദേശം കേരളത്തിലേക്കും അതുപോലെ ചെന്നൈ, ബാംഗ്ലൂർ ഈ രണ്ട് സ്റ്റേറ്റിലേക്കും അതർ സ്റ്റേറ്റ്സിലേക്കും നമ്മൾ ഇവിടുന്ന് ice cream ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു തേർട്ടി ടു ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഓൾ കേരളത്തിലും രണ്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ചെന്നൈയിലും അതുപോലെ തന്നെ ബാംഗ്ലൂരുമായിട്ടുണ്ട്. അപ്പോൾ ബേസിക്കലി നമ്മുടെ ഒരു ഇൻട്രൊഡക്ഷൻ ഇതാണ്. നമ്മുടെ ice cream പ്രൊഡക്ഷനെല്ലാം ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ ഈ ഒരു തൃശ്ശൂരുള്ള പൊങ്ങണങ്കാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിൽ നിന്നാണ് നമ്മൾ ഈ ice cream നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ ഒരു നമ്പർ വൺ ഐസ്ക്രീമായിട്ട് തന്നെ നമ്മൾ മാറിയിട്ടുണ്ട്. ഇത് തികച്ചും നമ്മൾ ശുദ്ധമായ പാലിലും അതുപോലെ തന്നെ റിയൽ ഫ്രൂട്ട്സിലുമാണ് നമ്മളിത് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇത് ചെയ്യുന്നത്.
റിയൽ ഫ്രൂട്ട്സിലും.
ബാക്കിയുള്ളതെല്ലാം നമുക്ക് വഴിയെ കാണാം. ഓക്കെ, ഇത് തീർത്തും ഒരു ഹെൽത്തി ഐസ്ക്രീമാണ്. That's it.
Okay, അപ്പൊ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് നോക്കിയേക്കാം.
I'm dressing to the nines. You know I like to shine. I like to.
Okay, നമുക്ക് പ്ലാന്റ് ഒന്ന് കാണാം.
സോ നമ്മുടെ പ്ലാന്റ്, ice cream പ്ലാന്റ് ഇതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മുടെ ഈ ഐസ്ക്രീമിൻ്റെ പ്രോസസ്സിങ്ങും മറ്റുള്ള കാര്യങ്ങളും നമ്മുടെ ഫാക്ടറി മാനേജർ ലിൻഡോ ജോൺ പുള്ളി പറഞ്ഞു തരും.
ഹലോ,
അപ്പോൾ ബാക്കിയുള്ള എക്സ്പ്ലെയിൻ ആൾ ചെയ്യും. ഓക്കെ,
ഓക്കെ ലിൻഡു ചേട്ടാ, എന്താണ് ഫസ്റ്റ് പ്രോസസ്?
നമ്മൾക്ക് ഫ്രഷ് മിൽക്കാണ് വരുന്നത്. നമ്മൾ ഫോർ പോയിൻറ്റ് ഫൈവ് ഫാറ്റുള്ള സ്റ്റാൻഡേർഡ് മിൽക്ക് എന്ന് പറയുന്ന ആ മിൽക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന് കൂടെ നമ്മൾ നോർമലി എല്ലാവരും ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഫ്രഷ് ക്രീമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഫ്രഷ് ക്രീം ഉപയോഗിക്കുന്ന ice cream കമ്പനികൾ വളരെ കുറവാണ്. അപ്പം നമ്മൾ ഫ്രഷ് ക്രീമും ഫ്രഷ് മിൽക്കും എടുത്തിട്ട് ആദ്യം തന്നെ നമ്മളതിൻ്റെ ഫാറ്റ് കണ്ടന്റ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇന്നത്തെ ഏതാണ് പ്രൊഡ്യൂസ് ചെയ്യണ ബാച്ചിനനുസരിച്ച് നമ്മൾ പാസ്ചറൈസറിലേക്ക് കൊണ്ടുവരും.
ഓക്കെ
നമ്മൾ ഫ്രഷ് ക്രീമും ഫ്രഷ് മിൽക്കും പാസ്ചറൈസറിൽ നമ്മൾ, ഇതാണ് പാസ്ചറൈസർ, ഇതിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യും.
ഓക്കെ
അപ്പോൾ പാസ്ചറൈസറിൽ നമ്മൾ സാനിറ്റൈസ് ചെയ്യുന്ന പോലെ സെവൻറ്റി ഫൈവ് ഡിഗ്രിയിൽ നമ്മൾ അതിലത്തെ എല്ലാ സാനിറ്റൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിലത്തെ ബാക്ടീരിയാസ് എല്ലാം പോവും. പക്ഷേ സെവൻറ്റി ഫൈവ് ഡിഗ്രിയിലാകുമ്പോൾ സാൻ അങ്ങനെ ബാക്ടീരിയാസ് പോവില്ല.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പാലും ക്രീമും അതിലുള്ള ഇൻഗ്രീഡിയൻസ്, ഷുഗർ, ബാക്കിയുള്ള സ്റ്റെബിലൈസേഴ്സ് എല്ലാം അതിൽ ഇട്ടതിന് ശേഷം ഇത് സെവൻറ്റി ഫൈവ് ഡിഗ്രിയിൽ ഇത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിനുള്ളിലത്തെ ബാർ കണ്ടറിയാം, അത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പാസ്ചറൈസേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഹോമോജിനൈസറിൽ,
ഇപ്പൊ ഇപ്പൊ പാസ്ചറൈസ് ഇപ്പൊ ഏത് ഇതായി വർക്ക് ചെയ്യുന്ന ഒരു സൗണ്ട് ഉള്ളത്
അത് ഇതിൻ്റെ ഉള്ളിലത്തെ ടാങ്ക് സ്റ്റെറിലൈ സ്റ്റെർ ചെയ്യണ ടാങ്കിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്.
ശബ്ദമാണ് അല്ല, ആ ഒരു നോയ്സ് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട്
ഓക്കെ, അപ്പോൾ ഇതിലത്തെ പാസ്ചറൈസേഷന് ശേഷം നമ്മളതിനെ ഹോമോജിനൈസറിലേക്ക് അതിനെ പമ്പ് ചെയ്യും. ഈ പമ്പിൽ കൂടെ പമ്പ് ചെയ്ത് ഹോമോജിനൈസ് ചെയ്യുമ്പോൾ സെവൻറ്റി ഫൈവ്
കെമിസ്ട്രിയിൽ മാത്രം പഠിച്ചിട്ടുള്ള വാക്കുകൾ.
ഓക്കെ ഹോമോജിനൈസ് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ അതിൻ്റെ ഫാറ്റ് ബ്രേക്കപ്പിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ടു തൗസൻഡ് ബാറിൽ ഇതിനെ അതിനെ പുഷ് ചെയ്യും. മൂന്ന് സിലിണ്ടേഴ്സ് കാണാൻ പറ്റും നമുക്കിതിൽ.
ആ
ഈ സിലിണ്ടേഴ്സ് അതിനെ പമ്പ് ചെയ്തിട്ട് ടെമ്പറേച്ചർ സെവൻറ്റി ഫൈവ് എന്ന് പമ്പിൻ്റെ കൂടെ ഇത് അതിൻ്റെ ടെമ്പറേച്ചർ പെട്ടെന്ന് ഷോർട്ട് ഡൗൺ ഡൗൺ ചെയ്യും. ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ ഡിഗ്രിയിലേക്ക് ഡൗൺ ചെയ്തിട്ട് അതിനെ നമ്മൾ ഈ വാറ്റ് ടാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
ഡൗൺ ചെയ്യും. അതായത് ഈ ഒരു കുഞ്ഞു പൈപ്പ് കൂടാണ് ഇതെല്ലാം പോകുന്നത്.
എല്ലാം പോകുന്നത്. പാസ്ചറൈസ് ചെയ്ത മിൽക്ക് അതങ്ങനെ തന്നെ ഇതിൽ കൂടെ വന്നു, ഇത് ഹോമോജിനൈസ് ചെയ്തു, അതിനെ പെട്ടെന്ന് ടെമ്പറേച്ചർ ഡൗൺ ചെയ്തു, നമ്മൾ ഇതിൽ കൂടെ പൈപ്പിൽ കൂടെ ടാങ്കിലേക്ക് വന്നു, മെച്ചൂരിറ്റി ടാങ്കിലേക്ക് വന്നു.
വന്ന്
ഈ ടാങ്കിൽ ഫോർ ഡിഗ്രി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും, ഫോർ ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്യും.
ഫോർ ഡിഗ്രി അത്രയും കോൾഡ് ആയിരിക്കും.
ആ അപ്പോൾ ഇത് ഡബിൾ ലെയർ പാത്രങ്ങളാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും നമ്മൾ മിക്സ് ഓൾറെഡി ഇതിനുള്ളിൽ സ്റ്റിർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ഓ, ഈ മിക്സ്
ഇതിനാണ് ആ ഇങ്ങനെ വരുന്നതിനാണ് മിക്സ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ സ്റ്റിർ ചെയ്തുകൊണ്ടിരിക്കും. ഫോർ ഡിഗ്രിയിലാണ് നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഇത് എയ്റ്റ് അവേഴ്സ് എടുക്കും മെച്യൂർ ആവാനായിട്ട്.
ഓ ഓക്കെ
അപ്പോൾ നമ്മൾ ഫോർ ടു ഫോർ ഡിഗ്രിയിൽ എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞാലാണ് ഇത് റെഡി ഫോർ പ്രൊഡക്ഷനായിട്ടുള്ള മിക്സ് ആവുന്നത്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഇതിലിങ്ങനെ ടാങ്കുകളിൽ നമ്മൾ സൂക്ഷിക്കും, ഓരോ മിക്സിനുള്ള രീതിയിൽ നമ്മൾ സൂക്ഷിക്കും.
ആ
നമ്മൾ അതിന് ശേഷമാണ് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് വാനിലയാണോ ഫ്രൂട്ട് ഫ്ലേവറാണോ അതിലേക്ക് നമ്മൾ ഇതിൽ നിന്നാണ് മിക്സ് ഉപയോഗിക്കുക.
ഓ
എയ്റ്റ് അവേഴ്സിന് ശേഷം മെച്യൂറായ മിക്സ് എടുത്തിട്ടാണ് നമ്മൾ ഐസ്ക്രീമിലേക്ക് പോകുന്നത്. Ice cream ഉണ്ടാക്കുന്നതിന് കണ്ടിന്യൂസ് ഫ്രീസേഴ്സ് എന്ന് പറഞ്ഞ സെക്ഷൻസ് ഉണ്ട്. ഇതിലാണ് നമ്മൾ എന്താ മിക്സിൽ ഫ്ലേവർ ആണെങ്കിൽ ഫ്ലേവർ, ഇപ്പോൾ വാനില ആണെങ്കിൽ നമ്മൾ നാച്ചുറൽ വാനില ഫ്ലേവർ ആഡ് ചെയ്യുന്നു. നമ്മൾ കണ്ടിന്യൂസ് ഫ്രീസറിൻ്റെ ടാങ്കിലേക്ക് ഫീഡ് ചെയ്യുന്നു. കണ്ടിന്യൂസ് ഫ്രീസറിൻ്റെ പ്രത്യേകത അത് കണ്ടിന്യൂസ് ആയിട്ട് ഫ്രീസ് ചെയ്ത് ഐസ്ക്രീമായിട്ട് പുറത്ത് വരും.
ഓക്കെ.
അതിന് ടൈം ഡിലേ ഉണ്ടാവില്ല. ഇതിൽ നമ്മൾ ആ ഇത് കഴിയുമ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരും.
ഇപ്പൊ ഇപ്പൊ നമുക്ക് ആ പ്രോസസ്സും കാണാൻ പറ്റുമോ?
അപ്പോൾ അതിൽ നിന്ന് കണ്ടിന്യൂസ് ഫ്രീസറിൽ ഇന്ന് നമ്മൾ മിക്സ് കൊടുക്കുന്നു, ഔട്ടിൽ
ഒരു കാര്യം കൂടി, ഇവിടെ നമ്മൾ മാനുവൽ ആയിട്ടാണോ കൊണ്ടുവരുന്നത്?
നമ്മൾ മെഷർ ചെയ്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇതിൽ കൊണ്ടുവരുന്നത്.
മാനുവൽ ആയിട്ട് കൊണ്ടുവരുന്നു.
അപ്പോൾ കണ്ടിന്യൂസ് ഫ്രീസറിൽ നിന്ന് ഔട്ട് വരുന്നത് റെഡിലി ice cream ആയിരിക്കും.
ഓക്കെ,
അതിന് നമ്മൾ കണ്ടെയ്നേഴ്സിലേക്ക് നമ്മൾ പിടിക്കും.
മാറ്റാണ് ചെയ്യുന്നത്.
ഇതുപോലെ നമ്മൾ കോണിലേക്ക് കോൺ മെഷീനിലേക്ക് കൊടുക്കും. അതും കണ്ടിന്യൂസ് ഫ്രീസറാണ്. അത് കോൺ മെഷീനിൽ അത് ഡയറക്റ്റ്ലി കോണിലേക്കായിട്ട് ഫിൽ ഫില്ലാവും.
ആ
നമ്മളിപ്പോൾ ഇനി നമ്മളിവിടെ നോർമലി ഫ്രൂട്ട് ഐസ്ക്രീമിൽ നമ്മൾ പ്രത്യേകത നമ്മൾ റിയൽ ഫ്രൂട്ട്സാണ് യൂസ് ചെയ്യുന്നത്. വേറെ ആർട്ടിഫിഷ്യലായിട്ടൊന്നും യൂസ് ചെയ്യണില്ല. നമ്മൾ ഇപ്പോൾ ടെൻഡർ കോക്കനട്ട് ആണെങ്കിൽ ടെൻഡർ കോക്കനട്ടാണ് ഇതിൽ കൂടെ ആഡ് ചെയ്യണത്. മാംഗോ ആണെങ്കിൽ മാംഗോ, സീതാഫൽ ആണെങ്കിൽ സീതാഫൽ, വേറെ ഒന്നും അതിൽ ആഡ് ചെയ്യണില്ല. നമ്മൾ ഇങ്ങനത്തെ നമ്മുടെ
ഈ സീതാഫൽ ഫ്ലേവർ ഒക്കെ ഫ്ലേവേർഡ് ഐസ്ക്രീമിൽ തന്നെ കിട്ടും എന്നുള്ളത് ഞാൻ ഇവിടെ വന്നിട്ട് മനസ്സിലാക്കുന്നത്.
ഓക്കെ ഇതിൽ നമ്മൾ റിയൽ സീതാഫൽ നമ്മൾക്ക് അങ്ങനെ തന്നെ ഫാമിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നു. നമ്മുടെ ഓൺ ഫെസിലിറ്റിയിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് സീഡ് റിമൂവ് ചെയ്ത് അതിൻ്റെ പൾപ്പ് മാത്രം നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്ത് മൈനസ് ട്വൻറ്റി ടൂവിൽ നമ്മൾ പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളുടെ റിക്വയർമെൻ്റ് ഉള്ള സമയത്ത് നമ്മൾ പ്രൊഡക്ഷന് വേണ്ടി ഒരു ദിവസം പുറത്ത് വെച്ച് നോർമലാക്കി നോർമൽ ടെമ്പറേച്ചറിലാക്കിയിട്ട് നമ്മളത് പ്രൊഡക്ഷൻ യൂസ് ചെയ്യുക ചെയ്യുന്നത്.
ഇത് സ്ട്രോബെറിയാണ്, ഫ്രഷ് സ്ട്രോബെറിയാണ്, ഫ്രോസൺ സ്ട്രോബെറി,
എല്ലാം നമ്മൾ ഫ്രോസൺ ആയിട്ടാണ് സൂക്ഷിക്കുന്നത്. എല്ലാം മൈനസ് ട്വൻറ്റി ടു ട്വൻറ്റി ഫോറിലാണ് പ്രിസർവ് ചെയ്യുന്നത് നമ്മളത്. എല്ലാ ഫ്രൂട്ടും നമ്മളിങ്ങനെ തന്നെയാണ് നോക്കുന്നത്.
real strawberry. അതുപോലെ മാംഗോ
മാംഗോ
മാംഗോ പൾപ്പാക്കിയതല്ലേ?
നമ്മൾ പൾപ്പാക്കിയിട്ട് നമ്മളതിനെ പാക്ക് ചെയ്ത് സൂക്ഷിച്ചേക്കാണ്. നമ്മളതിൽ ബാച്ച് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏത് ബാച്ചിനാണ് ചെയ്തതെന്ന് വെച്ചാൽ മാംഗോ ഉണ്ട്. ഇതുപോലെ എല്ലാ ഫ്രൂട്ട്സും അങ്ങനെ നമ്മൾ പാക്ക് ചെയ്തിട്ടാണ് സൂക്ഷിക്കുക. സീതാഫൽ
ഓ
എല്ലാം നമ്മളിങ്ങനെ പാക്ക് പാക്കാക്കിയിട്ട് സൂക്ഷിക്കുകയാണ്.
പൾപ്പാക്കി.
ഇതാണ് പ്രൊഡക്ഷന് മുമ്പ് ഇതെടുത്തിട്ടാണ് നമ്മൾ പുറകെ കൊണ്ടുപോകുക മിക്സിൽ യൂസ് ചെയ്യുന്നത്.
നമ്മൾ മിക്സ്, പാലിൽ മിക്സ്.
ഇങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം പ്രോസസ്സ് ചെയ്യുമ്പോൾ നമുക്ക് അഡീഷണൽ അതൊരു ഇവിടെ ഒരു യൂണിറ്റ് കാണാൻ പറ്റും, ഫ്രൂട്ട് ഫീഡർ.
ഫ്രൂട്ട് ഫീഡർ, ആ
അപ്പോൾ ഈ ഫ്രൂട്ട് ഫീഡറിലാണ് അഡീഷണൽ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടെ മിക്സിയിൽ കൂടെ മിക്സ് കണ്ടിന്യൂസ് ഫ്രീസറിൽ കയറി വരും, ഫ്രൂട്ട് ഫീഡറിൽ നിന്നും കയറി വരും. രണ്ടും ജോയിൻ്റ് ആയിട്ടാണ് നമുക്ക് ഐസ്ക്രീമിലേക്ക് വരുന്നത്.
ഔട്ട്പുട്ട് വരുന്നത്
അതുകൊണ്ട് ഫ്രഷ് ഫ്രൂട്ട്സ് തന്നെയായിരിക്കും. സ്ട്രോബെറി ആണെങ്കിലും സീതാഫലാണെങ്കിലും പൈനാപ്പിൾ ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ഗുവ ആണെങ്കിലും എല്ലാത്തിലും ചിക്കു എല്ലാത്തിലും ഫ്രഷ് ഫ്രൂട്ട്സ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനൊരു ആർട്ടിഫിഷ്യൽ ഫ്ലേവറോ ഒന്നും നമ്മൾ യൂസ് ചെയ്യണില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ ഫ്രൂട്ട് ഫീഡറിലായിരിക്കും ഫ്രൂട്ട്സ് ഫീഡ് ചെയ്യേണ്ടാവുക. ഇതിൽ കൂടെ നമ്മൾ മിക്സ് ആയിരിക്കും കയറി വരിക. അങ്ങനെ കമ്പൈൻഡ് ആയിട്ടുള്ളതാണ് നമുക്ക് ഔട്ട്പുട്ടിൽ വരുന്ന ice cream.
കണ്ടെയ്നേഴ്സ് അല്ലേ?
ആ
In shadows deep, we walked in sin.
നമ്മൾ ഓൾറെഡി മാംഗോൻ്റെ പ്രൊഡക്ഷന് വേണ്ടി റെഡിയാണ്. മാംഗോ നമ്മൾ ഓൾറെഡി പറഞ്ഞ് മെച്ചുവേർഡായിട്ട് എട്ട് മണിക്കൂർ മെച്ചുവേർഡായ മിക്സും അതിന് കൂടെ നമ്മൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള മാംഗോ നമ്മൾ പ്രിസർവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മൾ ടെമ്പറേച്ചറിൽ മൈനസ് ട്വൻറ്റി ടൂവിലാണ് പ്രിസർവ് ചെയ്യണത്. ആ പൾപ്പിനെയാണ് നമ്മൾ മിക്സിൽ മിക്സ് ചെയ്യണത്. അങ്ങനെ പൾപ്പും മിക്സും കൂടിയിട്ടുള്ള ആണ് നമ്മുടെ ടാങ്കിൽ ഉണ്ടാവുന്നത്, കണ്ടിന്യൂസ് ഫ്രീസറിലേക്ക് പോകുന്ന ടാങ്കിൽ. ഇതിപ്പോൾ റെഡി ഫോർ ഐസ്ക്രീമാണ്.
ഇത് ഫ്രഷ് പൾപ്പും ഈ മിക്സ് മിൽക്ക്, മെച്ചുവേർഡ് ആയിട്ടുള്ള മിൽക്കും.
മിക്സും മിൽക്കും മിക്സ് എന്നാണ് പറയുന്നത്.
അതിൻ്റെ ആ ഒരു മറ്റേ മണം
നമുക്കിത് നമുക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്ത് നോക്കാം.
By the cross we rise, washed in mercy stream. Forgiveness found in you, Lord, we are redeemed.
ഭയങ്കര നല്ല മാംഗോയുടെ ടേസ്റ്റ് ആണ് മെയിൻ ആയിട്ടുള്ളത്.
ആ മാംഗോ, റിയൽ മാംഗോൻ്റെ.
അതായത് ice cream എന്നുള്ള ആ സാധനം എത്തിയിട്ടില്ല, മാംഗോയുടെ ആ ഭയങ്കരമായിട്ടുള്ള
അതെ,
We trust in Christ and Christ alone.
flavour
Through every trial, through darkest night, your hope will be our guiding light. Though we have
നമ്മൾ Alphonso mango ആണ് യൂസ് ചെയ്യണത്. അപ്പോൾ അൽഫോൺസോ മാംഗോൻ്റെ ആ ശരിക്കും മനസ്സിലാവും.
അതറിയാനും പറ്റുന്നുണ്ട്.
arms, we still embrace our Savior lives, His love is true.
അതും ആ നാച്ചുറൽ flavour ആണ് അറിയുന്നത്.
In Him we find our
ഇത് റെഡി ഫോർ production അല്ലേ?
പ്രൊഡക്ഷൻ ആണ്
അപ്പൊ നമ്മൾ ആദ്യം മാംഗോ ice cream ആണ് നമ്മൾ എന്തായാലും കാണാൻ.
പ്രൊഡക്ഷൻ ചെയ്യാൻ പോകുന്നത്, കാണാൻ കാണിക്കാനും പോകുന്നത്.
Our hearts weighed down by shame within, but in your mercy, Lord, we find a grace that heals, a love so kind. Forgiveness flows like cleansing rain. Your mercy lifts us from our pain. Oh God of grace, we turn to thee, for you have set our spirit.
നമ്മളിവിടുന്ന് ഒഴിച്ചിട്ടുള്ള മിക്സിനെ ഈ പൈപ്പിൽ കൂടെ അത് പമ്പ് ചെയ്യാണ്. ഇത് കണ്ടിന്യൂസ് ഫ്രീസറിലെത്തി അതിനെ ഫ്രീസ ice cream ആക്കിയിട്ട് പുറത്ത് ഔട്ട്ലെറ്റിൽ വരികയാണ്. അതാണ് ഇവർ കളക്ട് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഫോർ ലിറ്ററിൻ്റെ ബൾക്കാണ് produce ചെയ്തിവിടെ stock ചെയ്യണത്.
By the cross we rise, washed in mercy stream. Forgiveness found in you.
Consistency ഒക്കെ കൺസിസ്റ്റൻസി
ആ കൺസിസ്റ്റൻസി അതനുസരിച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു വെയിറ്റ് നോക്കും.
We trust In Christ, in Christ alone, through every
അതിനുശേഷം അവർ ക്ലോസ് ചെയ്യുന്നു. അങ്ങനെ തന്നെ ക്രേറ്റിലാക്കുന്നു. ഇത് നേരെ ബ്ലാസ്റ്റ് ഫ്രീസറിലേക്ക് പോകും.
though we have fallen far, your open arms we still embrace. Our Savior is keeper of the peace. In Him we find our peace. Grace that sets us free.
അതിൽ കണ്ട ആ ഡാർക്ക് ആയിട്ടുള്ളതാണ് ഇതിൽ വരുമ്പോൾ ലൈറ്റ് ആവുന്നത്.
ആ.
In your arms of hope, our broken hearts mend.
നമുക്കിനി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഐസ്ക്രീംസിനെ നമ്മളിപ്പോൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഇതാണ് കാണിക്കാൻ പോകുന്നത്. അടുത്തതായിട്ട് നമ്മളത് ആദ്യം നമ്മളതിനെ പ്രൊഡ്യൂസ് ചെയ്ത ടബിനെ നമ്മൾ ബ്ലാസ്റ്റ് ഫ്രീസറിൽ നമ്മൾ ആദ്യം സൂക്ഷിക്കുന്നു.
ഉം. ഉം.
അതിനുശേഷം ബ്ലാസ്റ്റ് ഫ്രീസറിൽ near about six to eight hours keep ചെയ്തതിന് ശേഷം നോർമൽ നമ്മുടെ കോൾഡ് റൂംസിലേക്ക് മാറ്റും. നോർമൽ കോൾഡ് റൂംസ് എല്ലാം minus twenty to twenty four ആണ് കീപ്പ് ചെയ്യണത്.
ഉം.
അതിലാണ് നമ്മൾ എപ്പോഴും ice cream സൂക്ഷിക്കുന്നത്. അതിൽ നിന്നാണ് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്ത് സപ്ലൈക്ക് വേണ്ടി കൊണ്ടുപോകുന്നതെല്ലാം ഈ മൈനസ് ട്വൻറ്റി ടു കീപ്പ് ചെയ്തതിൽ നിന്നാണ്.
ട്വന്റി ടു.
നമ്മൾ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള പ്രോഡക്റ്റിനെ നമ്മൾ ഫ്രീസർ നമ്മുടെ കോൾഡ് റൂമിലേക്ക് മാറ്റുന്നതിന് മുമ്പ്, ഇതാണ് കോൾഡ് റൂമിൻ്റെ temperatures minus twenty two minus twenty four വരെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ബ്ലാസ്റ്റ് ആകുമ്പോൾ മൈനസ് ഫോർട്ടി വരെ പോകും. അപ്പം നമ്മൾ അവിടെ നിന്ന് ആ ടബിനെ ആയാലും ഐസ്ക്രീമിനെ, ഫ്രഷ് ആയിട്ടുള്ള ഐസ്ക്രീമിനെ അങ്ങനെ തന്നെ നമ്മൾ കോൾഡ് റൂമിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. നമ്മൾ ഐസ്ക്രീമിനെ അങ്ങനെ തന്നെ കൂൾ റൂമിലേക്ക് കൊണ്ടുവരും. ഇതാണ് കൂൾ റൂം.
ആ,
നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഐസ്ക്രീമിനെ അങ്ങനെ തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ബ്ലാസ്റ്റ് ഫ്രീസറിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്.
ഓക്കെ.
ബ്ലാസ്റ്റ് ഫ്രീസർ മൈനസ് ഫോർട്ടി വരെ പോകും. ഇതിൽ നിയർ അബൌട്ട് എയ്റ്റ് അവേഴ്സ് നമ്മൾ കീപ്പ് ചെയ്യും. ബ്ലാസ്റ്റ് ഫ്രീസറിൽ എയ്റ്റ് അവേഴ്സ് കീപ്പ് ചെയ്യുമ്പോഴേക്കും നമ്മൾ ice cream നല്ല ഹാർഡായിട്ടുണ്ടാവും.
ആ, ഞാനത് ചോദിക്കാൻ വരുവാ, ഭയങ്കര ഹാർഡ് ആവില്ലേ പിന്നെ ഇങ്ങനെ ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വരുന്നതെന്ന്.
നല്ല ഹാർഡായി. ആ ആ അതെ. അപ്പോൾ ഇതിലാണ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും അത്. അത് ഇവിടെ വന്ന് നമ്മൾ ഭയങ്കര മൈനസ് ഫോർട്ടിയിൽ കീപ്പ് ചെയ്ത് എയ്റ്റ് അവേഴ്സ് കഴിയുമ്പോൾ നല്ല ഹാർഡായിട്ടുണ്ടാവും. അതിന് നമ്മൾ പിന്നെ നോർമലായിട്ടുള്ള കൂൾ റൂമിലേക്ക് നമ്മൾ മാറ്റുകയാണ് ചെയ്യുന്നത്.
മാറ്റി. ആഹാ.
നോർമലായിട്ടുള്ള കൂൾ റൂമിലാണ് നമ്മൾ ഈ ക്രേറ്റ്സിലാണ് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്.
ഉം.
ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പുണ്ട്. മൈനസ് ട്വൻറ്റി ടു പുറത്ത് കണ്ട റീഡിങ് ഉണ്ടാവും. ഞാൻ തുറന്ന് കാണിച്ചു തരാം. നോർമൽ കൂൾ റൂമാണ്. നമുക്കിതിൽ കാണാം ടബ്സ് എല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് മൈനസ് ട്വൻറ്റി ടുവിലാണ്. ഇതിൻ്റെ ഉള്ളിൽ നോർമലി വർക്ക് ചെയ്യുന്നവരെല്ലാം സ്പെഷ്യൽ സ്യൂട്ട് ഇട്ടിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അല്ലാതെ ഇതിനുള്ളിൽ നമ്മൾ നോർമലി നിൽക്കാൻ ബുദ്ധിമുട്ട് തന്നെ.
സംസാരിക്കാം,
ടെമ്പറേച്ചർ ഭയങ്കര ഡൗൺ ആണ്. ഇങ്ങനെയാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് ടബ്സ് എല്ലാം.
Every step through valleys deep,
ഇല്ലേ ഒന്നും ഇല്ല, നല്ല തണുപ്പാണ്.
എനിക്ക് സംസാരിക്കാൻ.
നോർമൽ ഈ വയറിൽ നിൽക്കാൻ പറ്റില്ല, സ്പെഷ്യൽ ഇട്ടിട്ട് ഇതിനുള്ളിൽ നിൽക്കാൻ പറ്റുള്ളൂ.
sing your praise in grateful joy. Our voices are raised, for you have wiped our sins away and brought us to eternal day.
നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടാവും. അകത്തേക്ക് പുറത്തേക്ക് പോന്നുള്ളൂ.
ഉള്ളിൽ
സംസാരിക്കാൻ പറ്റുന്ന ആവാനിക്കുന്നില്ല.
അല്ല, ഇപ്പോൾ ഉള്ളിൽ നല്ല തണുപ്പുണ്ടാവും. ഇത്ര ടെമ്പറേച്ചറിലാണ് അതിന് നമ്മൾ പ്രിസർവ് ചെയ്യണത്. കാരണം എന്നാൽ അതിൽ മൈനസ് ഫോർ ട്വൻറ്റി ഫോറിലെല്ലാം ഒരു മോർ മൈക്രോ ഓർഗാനിസം ഡെവലപ്പ് ചെയ്യില്ല.
ചേട്ടൻ മറ്റേ പ- പുട്ട് പോലെ നിൽക്കുന്നു.
നമ്മൾ പിന്നെ ഇതിനുള്ളിൽ സ്പെഷ്യൽ സ്യൂട്ട് ഇട്ടിട്ടാണ് കയറുന്നത്. നമ്മളിപ്പോൾ ഇതായ കാരണം കൊണ്ട് പെട്ടെന്ന് കയറിയതുകൊണ്ടാണ്. അല്ലെങ്കിൽ സ്പെഷ്യൽ സ്യൂട്ട് അതേപോലെ നിൽക്കാൻ പറ്റില്ല, നമ്മുടെ ഹെൽത്തിനും അത് നല്ലതല്ല.
Our hearts weighed down by shame within, but in your mercy, Lord, we find a grace that heals, a love so kind. Forgiveness flows like cleansing rain. Your mercy lifts us from our pain. Oh God of grace, we turn to thee, for you have set our spirits
അടുത്ത് കോൺ പ്രൊഡക്ഷന് വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്.
ഓ, കോൺ അതിനകത്ത് മറ്റേ ആ ആ ബിസ്ക്കറ്റ്സ് ഉണ്ട്.
ബിസ്ക്കറ്റ്സ്, കോണിൻ്റെ ബിസ്ക്കറ്റ്സ് എന്നാണ് പറയുന്നത്.
ആ,
അത് നമ്മൾ ബിസ്ക്കറ്റ്സ് അതിൻ്റെ ഉള്ളിൽ സ്ലീവിൻ്റെ ഉള്ളിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ടാവും.
broken hearts mend.
സിമ്പിളായിട്ട് എടുത്തു. ആ
സ്ലീവ്, ഇത് സ്ലീവ് എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ കോൺ ബിസ്ക്കറ്റ് എന്നാണ് പറയുന്നത്. ബിസ്ക്കറ്റ് നമ്മൾ ഫിൽ ചെയ്തിട്ട് ഇത് ഫിൽ ചെയ്തതും അതായിട്ട് വരും റെഡിയിൽ. ഇതാണ് നമ്മൾ പ്രൊഡക്ഷൻ പോകുന്നത്.
Sunrise in your eyes, hearts on the path, mm. Dancing in the light, like the morning breeze.
നമ്മൾ വാനില കോണിൻ്റെ പ്രൊഡക്ഷൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതിൽ ഉപയോഗിക്കുന്ന പോലെ നമ്മൾ മിക്സിലെ നാച്ചുറൽ വാനില ഫ്ലേവർ നമ്മൾ മിക്സ് ചെയ്തിട്ട് അതിലത്തെ ടാങ്കിൻ്റെ പോലെ, ഇത് ചെറിയ ടാങ്കാണ്, ഇതിനുള്ള ടാങ്കിൻ്റെ ഉള്ളിൽ നമ്മൾ നിറച്ച് വയ്ക്കും. ഇതിനെ ഇതും ഒരു കണ്ടിന്യൂസ് ഫ്രീസറാണ്. ഇതിലേക്ക് കൂടെ കൊടുത്തു. ഇത് ഐസ്ക്രീമായിട്ട് കോൺ മെഷീനിലേക്ക് ഫീഡ് ചെയ്യണം. ഇതിൽ കൂടെ ഐസ്ക്രീമായിട്ട് പോകണം. കോൺ മെഷീനിൽ നമ്മൾ കണ്ട ആ ബിസ്ക്കറ്റ് ആദ്യം നമുക്ക് കാണാം. ആ ബിസ്ക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ആദ്യം ചോക്ലേറ്റ് സ്പ്രേ ചെയ്യും. ചോക്ലേറ്റ് സ്പ്രേ ചെയ്തതിന് ശേഷം സെക്കൻഡ് കൗണ്ടറിൽ കൂടെ ക്രീം ഫില്ലാവും. ക്രീം ഫില്ലായതിനു ശേഷം അതിൻ്റെ മുകളിൽ ടോപ്പിംഗ് ചോക്ലേറ്റ് വരും. അതിൻ്റെ അപ്പുറത്ത് നട്ട്സ് അതിൻ്റെ മുകളിൽ വീഴും. അതിനുശേഷമാണ് അതിന് ലിഡ് ക്ലോസ് ചെയ്യണത്. ലിഡ് ക്ലോസ് ചെയ്തതിന് ശേഷം ലിഡ് അടക്കം പ്രസ് ചെയ്തിട്ട് പുറത്തേക്ക് തള്ളും. അതിനെ നമ്മൾ പാക്ക് ചെയ്തിട്ട് ഇതിനെയും അങ്ങനെ തന്നെ ബോക്സിലാക്കുന്നു, നേരെ ബ്ലാസ്റ്റ് ഫ്രീസറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു.
Every little thing is okay. We'll find a way, and everything alright. Walking hand in hand on the peaceful sand, dreams that we have planned in this wonderland. Mm. Feel the ocean's kiss, magic in the mist, moments full of bliss we'll never miss. Mm. Oh, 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 it's a brand new day. Every little thing's okay. Hey, hey. We'll find our way in every single ray. Ooh, ooh, ooh.
അപ്പോൾ ഇത് കാണാൻ നമുക്ക് സ്പ്രേ ചെയ്യണത്, ഇത് കപ്പുണ്ട് കോൺ ഉണ്ടെന്ന് റെക്കഗ്നൈസ് ചെയ്താൽ മാത്രമേ അതിൽ സ്പ്രേ ചെയ്യുള്ളൂ.
Whispers on the paper, it flows like a river. Hidden notes deceiving, love secrets deliver. Words that make me shiver, the silence so clear.
ഈ സ്റ്റെപ്സ് ആണ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കറിയില്ല ഇങ്ങനെ ഇത്ര സ്റ്റെപ്സിലേക്ക് കൂടിയാ ഇത് കൺവേർട്ട് ചെയ്ത് വന്നേന്ന്.
In the dark we glitter, our hearts growing bigger. Secret love letters no one else can see. Hidden treasure better, just for you and me. Words written in twilight, words of our midnight. Frozen by moonlight, fingers tracing so right. Secret love letters no one else can see. Hidden treasure better, just for you.
ഇപ്പൊ ഫ്രഷ് ആയിട്ടുള്ളതാണ്, ആ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ഇപ്പോൾ
ഇനി ഇത് നമ്മൾ പ്രോസസ് ചെയ്തിട്ടല്ലേ ഇത് ചെയ്യുന്നത്?
നമ്മളിതൊരു കോൾഡ് റൂമിൽ ഹാർഡ് ആക്കിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. ഇപ്പൊ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. എന്നാലും അതൊരു
ഇതൊരു സെറ്റ് ആയിട്ടില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ എയ്റ്റ് അവേഴ്സ്.
അത് ഇതിന് ഇല്ലല്ല, ഇതിന് ഇതിന് ജസ്റ്റ് നമ്മൾ ബ്ലാസ്റ്റിൽ ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് ആകുമ്പോഴേക്കും നല്ല ഹാർഡായിട്ടുണ്ടാവും.
No one else can see. Hidden treasure better, just for you and me.
അപ്പൊ ഇതാണ് നമ്മുടെ ഐസ്ക്രീമിന്റെ എന്താ പ്രൊഡക്ഷന്റെ ഒരു ഫുൾ പ്രോസസ്സ്.
എക്സാക്ട്ലി.
അപ്പൊ അല്ല, ഞാൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറയുന്നുണ്ട് ഇതിൽ സ്റ്റെബിലൈസേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടെന്ന്.
വേറെ ഇനി എന്തൊക്കെയാ അറിയേണ്ടത്?
അപ്പൊ അതെന്താണ് ഈ ഇതിൽ ബാക്കി നമ്മൾക്ക് അറിയാത്ത ഇപ്പം ഈ പാസ്ചറൈസർ പറഞ്ഞു, ഹോമജനൈസർ പറഞ്ഞു, അപ്പൊ അതിലൊക്കെ എന്തെങ്കിലും
Homogeneous
അല്ല, ഇത് ice cream നമ്മളിപ്പോൾ ഈ പാസ്ചറൈസേഷന് വേണ്ടിയിട്ട് മിൽക്ക് നമ്മൾ പാസ്ചറൈസറിൽ ഒഴിക്കുമ്പോൾ ഈ മൊത്തം ഐസ്ക്രീമിൻ്റെ ഇൻഗ്രീഡിയൻസ്, അതായത് മിൽക്ക്, ഫ്രഷ് ക്രീം, പാലിൻ്റെ തന്നെ ക്രീം നമ്മൾ അതിൽ ഉപയോഗിക്കുന്നുണ്ട്.
S M P
അതുപോലെ തന്നെ എസ് എം പി ഉപയോഗിക്കുന്നുണ്ട്. എസ് എം പി എന്ന് പറഞ്ഞാൽ സ്കിംഡ് മിൽക്ക് പൗഡർ.
ആ
അതുപോലെ തന്നെ നമ്മൾ stabiliser, sugar.
sugar
ഈ സ്റ്റെബിലൈസർ എന്ന് പറയുന്നത് ഐസ്ക്രീമിൻ്റെ കൺസിസ്റ്റൻസി. ഇപ്പോൾ നമ്മളൊരു ice cream സ്റ്റെബിലൈ സ്റ്റെബിലൈസർ ഇല്ലാതെ നമ്മൾ എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് അത് മെൽറ്റായിട്ട് വെള്ളമായി പോകും.
മെൽറ്റായി പോകും,
സ്റ്റെബിലൈസർ എന്ന് പറയുന്നത് അതിൻ്റെ ആ മെൽറ്റിംഗ് സ്റ്റേജിനെ കുറച്ചുകൂടെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും.
എക്സ്റ്റെൻഡ് ചെയ്യിപ്പിക്കും.
ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് സ്റ്റെബിലൈസർ ഉപയോഗിക്കും.
ലൈഫ് സ്റ്റെബിലൈസേഴ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ.
അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എപ്പോഴും നിലനിർത്തും.
പെർമിറ്റ് ചെയ്തിട്ടുള്ള സ്റ്റെബിലൈസേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുള്ളൂ.
പിന്നെ നമ്മൾ നമ്മുടെ ഐസ്ക്രീമിൽ artificial colours, artificial flavours, synthetics അങ്ങനെയുള്ള ഒരു ഒന്നും നമ്മൾ ഉപയോഗിക്കും,
Flavours ഒന്നുമില്ല, പ്യുവർലി നാച്ചുറലാണ്.
പിന്നെ ഒരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തത്, ഭയങ്കര സ്വീറ്റ് അല്ല, ഒരുപാട് മറ്റേ ഇങ്ങനെ കിക്ക് ആവുന്ന ഒരു സ്വീറ്റ്നെസ്സും ഇല്ല.
ഇല്ല, സിക്സ്റ്റീൻ ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്വീറ്റ് ലെവൽ, ഷുഗർ ലെവൽ.
എല്ലാം നമ്മൾ സട്ടിലായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം, ഭയങ്കര സട്ടിലാണ്.
ആ നോർമൽ.
അതാ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭയങ്കരമായിട്ട് മത്താവുക എന്നൊക്കെ പറയില്ല,
അതെ,
അതെ
അങ്ങനെ
ഇല്ല, അതാണ്
അതെ.
ഒരു പ്രശ്നം വരുന്നില്ല.
അതാണ് ഭയങ്കരമായിട്ട് പീക്കാണെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല.
ഒരു മലയാളികളുടെ മലയാളികളുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മധുരമുള്ള ഒരു തണുത്ത ഇത് ഐസ്ക്രീമാണ്.
അത് തണുത്ത വെളുത്ത സാധനം മതി.
ഐസ്ക്രീമിൽ തന്നെ പല ഫ്രോസൺ ഡെസേർട്ട്സ് ഉണ്ട്. അതായത് പല കെമിക്കൽസ് ഉപയോഗിച്ചും ഉണ്ടാക്കുന്ന ice cream, പല ഫ്ലേവേഴ്സ്. ആ ഫ്ലേവേഴ്സും അത് ഹെൽത്തി ഹെൽത്ത് വൈസ് അത് നല്ലതല്ല. നമ്മൾ ഉപയോഗിക്കുന്ന ഫ്ലേവേഴ്സ് എന്ന് പറഞ്ഞാൽ നാച്ചുറലാണ്, കളേഴ്സ് ആയാലും നാച്ചുറലാണ്, റിയൽ ഫ്രൂട്ടാണ്, പ്യുവർ മിൽക്കാണ്, ഫ്രഷ് ക്രീമാണ്. എല്ലാം നമ്മൾ ഹെൽത്ത് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഈ വില്ലേജ് ഡയറി ice cream നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നത്.
With me. Secret love letters no one else can see.
അപ്പൊ അങ്ങനെയാണ് ഈ സ്റ്റെബിലൈസറിന്റെ കാര്യം.
സ്റ്റെബിലൈസർ എന്തായിക്കൊണ്ടോട്ടെ, ഈ ഊട്ടിലെ തണുപ്പ് പറ്റണില്ല.
സുധി, അപ്പൊ ഇതാണ് സ്റ്റെബിലൈസറിന്റെ കാര്യം, അല്ലാതെ ഫ്രിഡ്ജിന്റെ സ്റ്റെബിലൈസർ അല്ല. അപ്പൊ ഇങ്ങനെയാണ് ice cream ഉണ്ടായത്.
ഓ.